ബിഗ് ബോസ് ലൈവിൽ ഒനിലും അഭിലാഷും സാബുമാനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. റെനയും ആര്യനും കൂടെ തമ്മിലുണ്ടായ പ്രശ്നമാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ പറയുകയാണ്, ആവശ്യമില്ലാതെ സംസാരിച്ച് പ്രശ്നം ഉണ്ടാക്കുകയാണ് ബിന്നിയും അനീഷും. അനീഷ് വെറും ചീപ്പ് ഗെയിമാണ് ഇപ്പോൾ കളിക്കുന്നത്. ബിന്നി നോക്കിയേ, എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പോൾ ആര്യൻ്റെയും ജിസേലിൻ്റെയും പുറകെ നടക്കുക. വെറും ചീപ്പ് ഗെയിമാണെന്ന് ഇവരുടെയൊക്കെ. ഇതിലൊക്കെ ഓരോ അഭിപ്രായം എടുത്ത് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കേണ്ടുന്നൊരു കാര്യം ബിന്നിക്ക് അവിടെ ഇല്ല. അത്രയും പറഞ്ഞപ്പോഴത്തേന് ബിന്നി അവിടേക്ക് വരികയാണ്. ബിന്നി വന്നതിന് ശേഷം അവർ പെട്ടെന്ന് അവരുടെ ടോപ്പിക് അങ്ങ് മാറ്റി. ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന കാര്യം പറയാനായിട്ട് ജിസേൽ വരുന്നു. അപ്പം ജിസേൽ പറഞ്ഞിട്ട് അങ്ങോട്ട് തൊ പോകുന്നതിൻ്റെ തൊട്ട് പുറകെ അഭിലാഷ് പറയാണ്, ഇപ്പോൾ ആറ് ദിവസമായി, ഇന്നേ വരെ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇനി ഇനി എത്ര ക്യാപ്റ്റൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് വെസൽ ടീമിൻ്റെ ആയിക്കോട്ടെ, ഫ്ലോറിൻ്റെ ആയിക്കോട്ടെ, കിച്ചൻ്റെ ആയിക്കോട്ടെ, ഒരു ക്യാപ്റ്റനായിട്ടും ഇവളെ ഞാൻ എടുക്കത്തില്ല. ഇവള് ഒരു കാര്യവും കറക്റ്റായിട്ട് ചെയ്യത്തില്ല. അപ്പം ഒനിൽ പറയണം, നമ്മളൊക്കെ രാത്രിയിൽ കറക്റ്റായിട്ട് ആ ക്ലീൻ ചെയ്തിട്ടിട്ടല്ലേ നമ്മളൊക്കെ കിടക്കാറുള്ളത്, ഇവളെന്തോന്നാ. ഇന്ന് ആര്യനും രനയും കൂടെ ഉണ്ടായ വിഷയത്തിൽ ജിസേൽ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നതിനെപ്പറ്റി സംസാരിക്കുകയാണ് ബിന്നി. ഭയങ്കര ഫേവറിറ്റ്സം കാണിപ്പാണ് ഇവൾക്ക്. ഈ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൻ സോറി പറഞ്ഞല്ലോ, അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടല്ലേ അവൻ സോറി പറഞ്ഞത്. ഇവളെന്തിനാണ് ബട്ടർ തേക്കുന്നത്? എന്ത് പ്രശ്നം ഉണ്ടായാലും അവനെ ബട്ടർ തേച്ച് ആ പ്രശ്നം അങ്ങ് ഇല്ലാണ്ടാക്കും. അതാണ് ഇവളുടെ സ്വഭാവമെന്ന് ബിന്നി പറയുന്നുണ്ട്. അവനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഇവരാണ്, എന്നിട്ട് അവൻ കിടന്ന് ഭയങ്കര ഷോ കാണിപ്പാണ് ഇവിടെ എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. ഫേവറിസത്തെ പറ്റി പറഞ്ഞിട്ട് ബിന്നി പറയുകയാണ്, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞത് കേട്ടോ, ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് മനസ്സിൽ സ്ഥാനം പിടിക്കുന്നത് തെറ്റല്ല, അതൊരു ഫേക്ക് ഗെയിമാണ്, പോട്ടെ. പക്ഷേ വാങ്ങിച്ച് കഴിച്ചവർ കഴിച്ചിട്ട് മിണ്ടാതിരിക്കണം, സപ്പോർട്ട് ചെയ്യാൻ വരരുത് കാണാത്തയും കേൾക്കാത്തയും കാര്യത്തിനൊക്കെ, അത്രയേ ഉള്ളൂ. ഇതിപ്പം നോക്കിയാൽ വാദി പ്രതിയും പ്രതി വാദിയുമാണെന്ന് പറഞ്ഞ കണക്കുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒനിൽ പറയാണ്, ജിസേലൊക്കെ എന്തൊക്കെ തരം തെണ്ടിത്തരങ്ങളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബിന്നി പറയാ, ഇവിടെ അവർക്ക് എന്തും ആവാം, അവർ അവരെന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ അത് ബട്ടർ ഒട്ടിച്ച് തേച്ചങ്ങ് വിടും. പക്ഷേ ബാക്കിയുള്ളവരെന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ അതങ്ങ് വലുതായിട്ട് പ്രശ്നം ഉണ്ടാക്കി ഇവിടെ മൊത്തം അങ്ങ് ഇളക്കും. ഈ സംഭാഷണം തുടങ്ങുന്ന സമയത്ത് ബിന്നി വരുന്നതിന് മുമ്പ് ബിന്നിയെപ്പറ്റി മാത്രമാണ് ഇവർ മൂന്നുപേരും പറഞ്ഞുകൊണ്ടിരുന്നത്, ഒനിലും അഭിലാഷും സാബുമാനും. ബിന്നി വന്നിരുന്ന് കഴിഞ്ഞപ്പം ബിന്നി വേറെ ഒരു ടോപ്പിക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ബിന്നിയുടെ ലക്ഷ്യം ഇതേ ഉള്ളൂ. അനുമോൾ എതിർത്ത കണക്ക് ബിന്നി ഒന്ന് എതിർത്ത് നോക്കുകയാണ്. അനുമോൾക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടിയ സമയത്ത് അനുമോൾ ചെയ്തത് ഏറ്റവും കൂടുതൽ അനുമോൾ അവിടെ എതിർത്തത് ആര്യനും ജിസേലിനും എതിരെയാണ്. അപ്പോൾ ആ ഒരു ഗെയിം പ്ലാൻ ഞാനത് കണ്ടിന്യൂ ചെയ്താൽ എനിക്ക് ഇതുപോലുള്ള പുറത്തുനിന്നുള്ള സപ്പോർട്ട് ഇത്രയും കിട്ടുമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് ബിന്നി ഇപ്പോൾ ഇരുന്നിട്ട് ഈ കുത്തിത്തിരിപ്പുകൾ ഇത്രയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.